ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ അവസാന ദിവസമാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ആ ദിവസത്തെ സമീപിക്കുക? നിങ്ങൾ പ്രിയപ്പെട്ടവരായി കാണുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലോ, അവരുമായി ഈ ദിവസം എങ്ങനെ കഴിച്ചു കൂട്ടുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുക? നിങ്ങൾ വെറുക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലോ, നിങ്ങളെ വെറുക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലോ, അവരോടൊക്കെ എന്ത് സമീപനമായിരിക്കും നമ്മൾ സ്വീകരിക്കുക? നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, നമ്മുടെ സാമൂഹിക ഇടപാടുകൾ ഏതെല്ലാം രൂപത്തിലായിരിക്കും നമ്മൾ ശ്രദ്ധ ചെലുത്തുക? യഥാർത്ഥത്തിൽ എല്ലാ ദിവസവും ഇതേ ഒരു ചിന്തയുമായിട്ടാണ് നമ്മൾ ഉണരുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും, നമ്മുടെ വ്യക്തിത്വത്തിൽ എത്രമാത്രം മാറ്റങ്ങളാണ് സംഭവിക്കുക. പക്ഷേ എന്താണെന്നറിയില്ല, പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ചിന്ത എങ്ങോട്ടോ അകന്നു പോവുകയാണ്.